നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കോന്നി, പത്തനംതിട്ട ജില്ല.
കോന്നി. ഏതാ ജില്ല? പത്തനംതിട്ട ജില്ല കോന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പലർക്കും ഇതുണ്ട് ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ വണ്ടി കിടക്കുമ്പോൾ, അതുപോലെ ആ സമയത്ത് ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമ്പോൾ എത്രയും ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണം, എത്ര ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കണം എന്നുള്ള പ്രശ്നങ്ങളാണ് പലർക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഓപ്പോസിറ്റ് വണ്ടികൾ വരുമ്പോൾ നമ്മളെ തട്ടാൻ വരുന്ന പോലൊക്കെ പലർക്കും തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇതുപോലെ തിരക്കും വാഹനങ്ങളൊക്കെ കൂടുതലുള്ള ജംഗ്ഷനുകളിൽ വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ തനിയെ ഓടിക്കാൻ പേടി. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ്സാണ്. അതേപോലെ തന്നെ ഇതുപോലെ ബസ്സുകൾ വരുമ്പോഴാണ് ഏറ്റവും, പിന്നെ KSRTC bus കൂടുതലും പ്രൈവറ്റ് ബസ്സിനെക്കാട്ടിലും കൂടുതലും പേടി എല്ലാവർക്കും KSRTC ബസ്സിനും ലോറിയുമാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും വൺ ഡേ ട്രെയിനിങ് ക്ലാസ്സാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചു. കാരണം ഇതെന്താ ട്രിക്കും ടിപ്സും ഈ വീഡിയോയുടെ പറയാത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല, ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ 1 2 3 പേരോടെ പോയിട്ട് നിങ്ങൾക്ക് ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പേടി മാറാത്തതിൻ്റെ കാരണം. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ലാന്ന് പറയാനുള്ള കാരണം, ഞാൻ ഈ വീഡിയോ വന്നപ്പോഴും ഈ ചേച്ചിയോടും ഞാൻ ചോദിച്ചു, ചേച്ചിയുടെ മിസ്റ്റേക്ക് എന്താണെന്ന് എന്നോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി എന്നോട് പല പല മിസ്റ്റേക്കുകളാണ് പലതും പറഞ്ഞു. ആണോ?
ആണ് ആണ്.
ആണോ? ആ മിസ്റ്റേക്കാണോ ചേച്ചിയുടെ? ആണോ?
അല്ലേ?
അല്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് എല്ലാവരോടും ഞാനിപ്പോൾ ഇത് ചോദിച്ച് വീഡിയോ ഇത് ലൈവായിട്ടുണ്ടെന്നുള്ള കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ പറയുന്ന മിസ്റ്റേക്ക് അല്ല. അപ്പം അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയാത്ത. നിങ്ങൾ 3-4 പേരുടെ പ്രാക്ടീസിന് പോയിട്ടും നിങ്ങളൊരു വണ്ടി നിങ്ങൾ കുറേ ഡ്രൈവ് ചെയ്തിട്ടും ആ മിസ്റ്റേക്കുകൾ മാറാത്തതിൻ്റെ കാരണം ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല. കണ്ടില്ലേ, ഇതുപോലെ ലോറി വരുന്നു, അതേപോലെ തന്നെ നമ്മുടെ വണ്ടികൾ വരുന്നു. ഈ സമയത്ത് കണ്ടില്ലേ, കണ്ടോ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നു. ഈ സമയത്തെല്ലാം കണ്ട് ഇങ്ങനെ വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ കണ്ടുമ്പോഴും ഓപ്പോസിറ്റ് വണ്ടികൾ വരുമ്പോഴെല്ലാം പേടി ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആ മിസ്റ്റേക്ക് മാറാത്തതുകൊണ്ടാകാം നിങ്ങൾക്കും വണ്ടി ഓടിക്കാൻ പേടി. ഇതുപോലെ ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിക്ക് പോലും കയറി ഇരിക്കാനുള്ള പേടിയായിരുന്നു. കാരണം ഞാനൊരു 3 മണിക്കൂറോളം അതിൻ്റെ മിസ്റ്റേക്ക് ക്ലാസ്സുകൾ കൊടുത്ത പിന്നാണ് ഇതുപോലെ ഒരു റോഡിലൂടെ ഓടിക്കാൻ കഴിഞ്ഞത്. ആ മിസ്റ്റേക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ കണ്ടോ ഒറ്റ കൈ കൊണ്ടൊക്കെ കണ്ട വണ്ടി ഓടിച്ചതും
ചൊറിഞ്ഞോണ്ടൊക്കെ ഓടി.
ഒക്കെ ഓടിക്കാനുള്ള കാരണം ഇത് നമുക്ക് ആ മിസ്റ്റേക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഓടിക്കാം. അല്ല നമ്മൾ തിരക്കാണ് വണ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ കഴിയത്തില്ല. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
എലിയറക്കൽ.
എലിയറയ്ക്കൽ. ഇതും ഇത് തന്നെയല്ലേ, പത്തനംതിട്ട തന്നെയല്ലേ?
ആണോ?
ഞാൻ എലിയറയ്ക്കൽ അതിൻ്റെ അപ്പുറത്തൊരു ക്ലാസ്സിന് വന്നിട്ടുണ്ട്, നമ്മുടെ അടുത്ത് തന്നെയാണ്.
ആ.
ഞാനിപ്പോൾ ഈ ബോർഡ് കണ്ടോണ്ടാ ചോദിച്ചത്.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഓവർടേക്ക് ചെയ്യുന്ന പോകുന്ന വണ്ടിയെ കാണുമ്പോഴും പലർക്കും പേടിയാണ്, നമ്മുടെ വണ്ടി തട്ടും എന്നുള്ള പേടിയാണ് പലർക്കും. അപ്പോൾ അതിനെല്ലാം ഒരു മിസ്റ്റേക്ക് ഉണ്ടാകത്തുള്ളൂ. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള പേടികളൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏത് ജംഗ്ഷനിലാണെങ്കിലും നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അല്ലാതെ നിങ്ങൾ ഈ 4 ജംഗ്ഷൻ വരുമ്പോൾ 4 കൂടിയ റോഡുകൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇങ്ങനെ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു വണ്ടി കിടക്കുന്ന സമയത്ത്, ആൾക്കാർ നടന്നു വരുന്ന സമയത്ത് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാണുമ്പോഴുള്ള എല്ലാം പേടികളുണ്ടാകുന്നത്. കാരണം എല്ലാവർക്കും പേടികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള കാരണം എന്താ? ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടി ആളിന് ഉള്ളതാണ് പ്രശ്നം. കാരണം ലെഫ്റ്റ് സൈഡ് എത്ര എടുക്കണം, എത്ര തിരിക്കണം. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ മിസ്റ്റേക്കും പലരും പറയും. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ മിസ്റ്റേക്കുകൾ, എനിക്ക് സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഗിയർ എനിക്കിടാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ ക്ലച്ച് കൺട്രോൾ കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അപ്പം നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കും കൊണ്ടായിരിക്കും ഇതെല്ലാം ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് ഇതേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് സ്റ്റിയറിങ് ബാലൻസ് കുറവാണ്, സ്റ്റിയറിങ് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നമ്മൾ തിരിച്ചാലൊന്നും സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ കുറേ നേരം നമ്മളിങ്ങനെ ഗിയർ ഇട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താലൊന്നും നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിയർ വീഴണമെന്നില്ല. ഞാൻ അതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് അല്ലാതെ ഇതുപോലുള്ള ക്ലാസ് അല്ലാതെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഗിയറിനെ പറ്റിയും ക്ലച്ചിനെ പറ്റിയും അതുപോലെ തന്നെ ആക്സിഡന്റിനെ പറ്റിയും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിനെ പറ്റിയും എല്ലാം ഞാൻ വലിയ Jo Driving എന്ന ഈ ചാനൽ തന്നെ ഞാൻ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി എങ്ങനെ ക്ലച്ച് നിൽക്കണം, എന്താണ് ക്ലച്ച് ചെയ്യേണ്ടത്, സ്റ്റിയറിംഗ് എന്താണ് ചെയ്യേണ്ടതും, അതുപോലെ എല്ലാ കാര്യങ്ങളെല്ലാം ഞാൻ ആ വീഡിയോയിലെല്ലാം പറഞ്ഞു. നമുക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഇത് കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഡോറൊക്കെ തുറന്ന് വെച്ചിട്ട് കഴിയുമ്പം ഓപ്പോസിറ്റ് ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരിക്കുമ്പം പേടി തോന്നും പലർക്കും. എന്താണ് ചെയ്യേണ്ടത്, എത്ര തിരിക്കണം, എത്ര പിടിക്കണം എന്നൊക്കെ ഭയങ്കര പ്രയാസമാണ്, ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾക്കൊരു വണ്ടി ഓടിക്കാൻ സാധിക്കാതെ നിങ്ങളൊരു 3-4 പേരുടെ പ്രാക്ടീസിന് പോയിട്ടും നിങ്ങളൊരു കുറേ നാൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ടും നിങ്ങൾക്കൊരു വണ്ടി വീട്ടിൽ നിറക്കാനോ അതിലെ വീട്ടിലോട്ട് കയറ്റാനോ, പലരും ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാരുണ്ടാക്കിനകത്തോ ഒരു ട്രാഫിക് ബ്ലോക്കിലോ അതുപോലെ തന്നെ വീട്ടിൽ നിറക്കാനോ വീട്ടിലോട്ട് കയറ്റാനോ ഇടുങ്ങിയ സ്ഥലത്തോ എന്ന് ഒരു വണ്ടി എടുക്കാൻ നേരം റിവേഴ്സ് എടുക്കാൻ നേരമൊക്കെയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.